ഹലോ ഗൈസ്, ഇന്ന് യമഹ ലൂബിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇത് എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. എന്നാലും ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാൻ കാരണം എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് ചോദിച്ചു, എടാ ഈ യമഹ ലൂബ് എന്താണെന്നും അത് ഉപയോഗിക്കുന്നതിനുള്ള ഗുണങ്ങളുണ്ടോയെന്നൊക്കെ. അവൻ്റെ എൻ്റെയും ഒരേ ബൈക്ക് തന്നെയാണ് MT. ഞങ്ങൾ ഒരേ സമയം തന്നെ ഒരു മാസം ഗ്യാപ്പിലാണ് വണ്ടി എടുത്തത്. പക്ഷേ ഞാൻ എടുത്തിട്ട് ഇപ്പോൾ 2 കൊല്ലം ആയി. ഞാനൊരു 5-6 വട്ടമൊക്കെ ഈ യമഹ ലൂബ് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അവ ഇന്ന് വരെ ഉപയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി ആൾക്കാർക്ക് അറിയില്ല എന്ന് മനസ്സിലാക്കിയത്. യമഹ ലൂബ് എന്ന് വെച്ചാൽ ഒരു കാർബൺ ക്ലീനറാണ്. അത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നമ്മളെ പിസ്റ്റൻ്റെ ഹെഡിലും ഈ സ്പാർക്ക് പ്ലഗിൻ്റെ അവിടേക്കെല്ലാം വന്ന് കരി കൂടുതലായിട്ട് അടിയും. അതിന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വണ്ടിയിൽ പെട്രോള് കത്തുമ്പോൾ ഉണ്ടാവുന്നതാണ് പ്രധാന കാരണം. അതിൽ കരടും കുറേ കെമിക്കലും കാര്യങ്ങളായിട്ട് ഹെഡിൽ കരി വന്ന് നിറയും. അപ്പോൾ നമുക്ക് ബൈക്കിൽ സ്പാർക്ക് ചെയ്യേണ്ട സമയത്തല്ലാണ്ട് മിസ്ഫയറായിട്ട് ഫ്യൂവൽ കത്താനും മിസ്സിങ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇത് കാരണം. പണ്ട് കാലത്ത് ഒരു 30,000 20,000 കിലോമീറ്റർ ആകുമ്പോൾ ഹെഡ് ഊരിയിട്ട് കാർബൺ ക്ലീൻ ചെയ്യാറാണ് പതിവ്. അതൊരു നല്ല എമൗണ്ട് ചിലവാകുന്നൊരു വർക്കാണ്. അവിടെയാണ് യമഹ ലൂബിൻ്റെ പ്രാധാന്യം. ഒരു 3000 to 5000 കിലോമീറ്ററിൽ പെട്രോൾ മിക്സ് ചെയ്തിട്ടാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. ഇത് യൂസ് ചെയ്യുമ്പോൾ കാർബൺ പെട്രോളിനൊപ്പം കത്തിപ്പോകുമ്പോൾ തന്നെ ക്ലീൻ ആവും എന്നാണ് പറയണത് യമഹ. ഇത് യമഹ ലൂബ് മാത്രമല്ല, മോട്ടൂളിൻ്റെയും കിട്ടാറുണ്ട് കാർബൺ ക്ലീനർ. ഇപ്പോൾ എൻ്റെ വണ്ടി യമഹ ആയതുകൊണ്ടാണ് ഞാൻ ഇത് കൂടുതൽ സജസ്റ്റ് ചെയ്യണത്. ഇനി ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരാം. ഇതൊരു അലുമിനിയം ക്യാപ്പായിട്ടാണ് വരിക. ആദ്യം നമ്മളത് റിമൂവ് ചെയ്യണം. അതിനു മുമ്പായിട്ട് ഇത് ഒഴിക്കണമെങ്കിൽ മിനിമം നമ്മൾ പെട്രോൾ ടാങ്കിൽ ഒരു 4 ലിറ്ററെങ്കിലും വേണം ഫ്യൂവൽ. അതുണ്ടോയെന്ന് നമ്മൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യണം. ഇപ്പോൾ എൻ്റെ കയ്യിൽ 4 ലിറ്റർ 3 കട്ട മാക്സിമം ഉണ്ട്. അപ്പോൾ എനിക്കിത് ധൈര്യത്തോടെ ഉപയോഗിക്കാം. നിങ്ങളും ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ക്യാപ്പിൻ്റെ മേലത്തെ അലുമിനിയത്തിൻ്റെ കോയിൽ ഞാൻ നീക്കം ചെയ്തിട്ടുണ്ട്. ഇനി തുറക്കണമെങ്കിൽ ഇത് ഭയങ്കര ടൈറ്റായിരിക്കും. അത് നമുക്ക് ഈസി ആയിട്ട് തുറക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഫ്രണ്ട് വീലിൻ്റെ ഇവിടുത്തെ ഒരു ബോൾട്ടിൽ ഇത് കറക്റ്റായിട്ട് വെക്കുക. ഞാൻ കാണിക്കാൻ കണ്ടില്ലേ, അതേപോലെ ഇത് തിരിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ലൂസാവും. കണ്ടോ, ഇപ്പോൾ അത് ലൂസായിട്ടുണ്ട്. ഇങ്ങനെ വേണം അത് ഓപ്പൺ ആക്കാൻ. അതെല്ലാവരും ശ്രദ്ധിക്കണം. അതിനുശേഷം ഫ്യൂവൽ ടാങ്ക് നമ്മൾ ഓപ്പൺ ആക്കുക. രണ്ടാമത് ഓപ്പൺ ആക്കി വെച്ചതിന് ശേഷം നമ്മൾ ഈ ക്ലീനർ എടുക്കുക. ഇതിപ്പോൾ എനിക്ക് ഒറ്റ കൈ കൊണ്ടായതുകൊണ്ടാണ് കുറച്ച് ബുദ്ധിമുട്ട്. ഓപ്പൺ ആക്കിയിട്ടുണ്ട് ഈ ക്യാപ്പ്. ഇതിലാകെ കുറച്ചുണ്ടാവും. ഫ്യൂൽ ടാങ്ക് ഓപ്പൺ ആക്കിയിട്ട് ഇത് ഒരു തുള്ളി പോലും കളയാത്ത രീതിയിൽ ഒഴിക്കാൻ നോക്കുക.
ടാങ്ക് ഒന്ന് ക്ലോസ് ആക്കിയിട്ട് വണ്ടി നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യുക, പെട്രോളിനായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. വണ്ടി നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യുക, പെട്രോളിനായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇതിൻ്റെ വണ്ടിയിൽ യൂസ് ചെയ്യേണ്ട രീതി. ഇനിയിപ്പോൾ ഈ ക്യാൻ ആവശ്യമില്ല, നമുക്ക് കളയാം. വണ്ടിയിലെ കിലോമീറ്റർ നമ്മൾ ചെക്ക് ചെയ്ത് വെക്കുക. അടുത്ത പ്രാവശ്യം നമ്മൾ ചേഞ്ച് ചെയ്യുമ്പോൾ ഒരു 3000 കിലോമീറ്ററിൽ വേണമെന്ന് മാറ്റാൻ. ഇപ്പോൾ ഒരു 17,000 കിലോമീറ്റർ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു 20,000 കിലോമീറ്ററിൽ വീണ്ടും ഈ യമഹ ലൂബ് യൂസ് ചെയ്യാൻ ഉപയോഗിക്കുക. ഇതിൻ്റെ മെയിൻ ഉപയോഗം പെട്രോളിനൊപ്പം മിക്സ് ചെയ്തുകൊണ്ട് നമ്മൾ വണ്ടി ഓടുമ്പോൾ തന്നെ കാർബൺ ക്ലീനായിട്ട് നമ്മുടെ എക്സോസ്റ്റ് വഴി പോവും. പിന്നെ വണ്ടി കുറച്ചുകൂടി സ്മൂത്താവും, നമുക്ക് ഓടിക്കുമ്പോൾ അത് മനസ്സിലാവും. പിന്നെ ഇതിൻ്റെ കുറച്ച് ദോഷവശങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൃത്യസമയമല്ലാണ്ട് യൂസ് ചെയ്യാണ്ടിരിക്കുക. 3000 കിലോമീറ്ററാണ് ഒരു ബേസിക് ആയിട്ടുള്ളത്. അത് ഇതിനെക്കാട്ടി മുമ്പ് ഒഴിക്കുകയാണെങ്കിൽ നമ്മളെ വണ്ടിയുടെ പിസ്റ്റൻ്റെ അവിടെയുള്ള ചെറിയ റബ്ബറിൻ്റെ റിങ്സൊക്കെ ദ്രവിച്ച് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നല്ലതാണെങ്കിലും അറിയാത്ത ആൾക്കാർ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ഇത് എപ്പോഴും നല്ലതല്ല, ഒരു ടൈമിൽ മാത്രമാണ് നല്ലത്. വണ്ടിയുടെ ഹെഡ് ഊരിയിട്ടുള്ള നമ്മളാ വർക്ക് മാക്സിമം ഒക്കെ അവോയ്ഡ് ചെയ്യാനും കഴിയും. വണ്ടി കൂടുതൽ കാലത്തേക്ക് നമുക്ക് കാർബൺ എന്തായിട്ടുള്ള പ്രശ്നങ്ങളോ മിസ്സിങ്ങോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് എല്ലാവരും ഒന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയത്. ഇത് കുറേ കാലമായിട്ട് യൂട്യൂബിലും എല്ലാ സ്ഥലത്തും ഉള്ളത് തന്നെയാണ്. പക്ഷേ എൻ്റെ ഫ്രണ്ട് അവനറിയില്ല എന്ന് പറഞ്ഞപ്പോഴാണ് എത്ര പേർക്ക് ഇത് അറിയുന്നില്ല, എത്ര പേർക്ക് ഇതിനെക്കുറിച്ച് അറിയുന്നത് എനിക്കറിയില്ല. അപ്പോൾ മാക്സിമം ആൾക്കാർക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. ഇതിപ്പോൾ ഏത് വണ്ടിക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. നിങ്ങളെ കമ്പനി ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. ഏത് കമ്പനി വേണമെങ്കിലും നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്തിട്ട് ഉപയോഗിക്കാം. എന്തായാലും ഉപയോഗിക്കുന്നത് നല്ലത് തന്നെയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ.